അറഫ ദിവസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ യാത്ര ചെയ്യുകയാണ്. അപ്പോ ഫസമിഅ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ വറഅഹു സജറൻ ശദീദ വദർബൻ വസൗതൻ ലിൽ ഇബിൽ. അപ്പോ ശക്തമായ ശബ്ദങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അടിയുടെ ശബ്ദങ്ങൾ, ഒട്ടകത്തെ നോവിക്കുന്ന ശബ്ദം, അതിനെ നല്ല വേഗതയിൽ സഞ്ചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആർപ്പുവിളിയും ശബ്ദവുമല്ല, യാത്ര തിരക്കുണ്ടാക്കുന്നതായ ഒരു രീതിയിലുള്ള ഒരു ധൃതി കാണിക്കലും ശബ്ദവുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടു. ഈ സമയത്ത് ഫഅശാറ ബിസൗതിഹി ഇലൈഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ചാട്ടവാറ് ചൂണ്ടിക്കൊണ്ട് അവരോട് പറഞ്ഞു, യാ അയ്യുഹൻ വഖാൽ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അലൈക്കും ബിസ്സകീന, നിങ്ങൾ ശാന്തരാവുക, സമാധാനത്തോടെ പോവുക. ഫഇന്നൽ ബിർറ ലൈസ ബിൽ ഈദാ, നന്മ എന്നത് വേഗത കാണിക്കുന്നതിലല്ല, ഓടിപ്പോകുന്നതിലല്ല, ധൃതി കാണിക്കുന്നതിലല്ല നന്മ എന്നുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ ഉണർത്തി. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അപ്പോൾ വളരെ ശാന്തമായിട്ട് എന്ത് ചെയ്യണം, കാര്യങ്ങൾ ചെയ്യണം. പ്രത്യേകിച്ചും സ്ത്രീകളും മറ്റൊക്കെയുമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ട്രെയിൻ മാർഗമായിരിക്കും യാത്ര ചെയ്യേണ്ടി വരിക. അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക്, മിനയിലേക്കുള്ള യാത്രയിൽ ഇതിലെ നല്ല രീതിയിൽ ശാന്തതയോടെ ചെയ്യേണ്ടതുണ്ട്. ചിലപ്പോൾ അതല്ലെങ്കിൽ പല അപകടങ്ങളും ഉണ്ടാകാം. ഒരാൾ ട്രെയിനിലേക്ക് പ്രവേശിച്ചു, ഒരാൾ പുറത്തു നിൽക്കുന്ന സാഹചര്യം വരും. ഇങ്ങനെ ധൃതി പിടിക്കുന്ന ഉണ്ടാകുമ്പോൾ അങ്ങനെ പല പല അപകടങ്ങളുണ്ട് ആ മേഖലകളിൽ. അതുകൊണ്ട് നല്ല രീതിയിൽ ശാന്തതയോടെ എന്ത് ചെയ്യേണ്ടതുണ്ട്, കാര്യങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാം, ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റിഫ്ഖ ലാ യകൂനു ഫീ ഷൈഇൻ ഇല്ലാ സൻ. ഏതൊരു കാര്യത്തിലും ഒരു മയം കാണിച്ചാൽ, സമാധാനം കാണിച്ചാൽ അത് ആ കാര്യത്തെ എന്ത് ചെയ്യും, സൗന്ദര്യമുള്ളതാക്കും, അഴകുള്ളതാക്കി തീർക്കും. വലാ യുൻസഉ മിൻ ഷൈഇൻ ഇല്ലാ ശാനഹു. ഏതൊരു കാര്യത്തിൽ നിന്നാണോ ആ ശാന്തത, ഒരു മയമില്ലാതെ ധൃതി പിടിച്ച് അതല്ലെങ്കിൽ ഒരു എടുത്തുചാട്ടം കാണിക്കുന്നത്, അത് അതിനെ വികൃതമാക്കി തീർക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. എന്ത് കാര്യവും എന്ത് ചെയ്യുക, മയത്തോടെ ആയിരിക്കണം ചെയ്യേണ്ടത്.